കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിൽ തടവുകാരന്റെ പരാക്രമം. വാതിലും നിരീക്ഷണ ക്യാമറയും അടിച്ചു തകർത്തു. കോഴിക്കോട് കല്ലായി സ്വദേശി ഇൻസുദ്ദീനാണ് പരാക്രമം നടത്തിയത്. ഇൻസുദ്ദീനെതിരെ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, എന്താണ് പ്രകോപനത്തിന് ആധാരം?
രാവിലെയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായത്. ഈ പള്ളിക്കുന്ന് സ്പെഷ്യൽ സബ് ജയിലിലെ അന്തേവാസിയായ പ്രതി ജയിൽ ഉദ്യോഗസ്ഥരുടെ ഈ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും സെല്ലിലെ ബാത്റൂം വാതിൽ തല്ലി പൊട്ടിച്ച് അതുപയോഗിച്ച് സെല്ലിൽ സ്ഥാപിച്ചിട്ടുള്ള C C T V camera അടിച്ചു തകർക്കുകയും ചെയ്തു എന്നാണ് പരാതി ഉയർന്നിരിക്കുന്നത്. ഏതാണ്ട് അറുപതിനായിരം രൂപയുടെ നഷ്ടം ഇയാൾ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇൻസുദ്ദീൻ എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശിക്കെതിരെയാണ് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്താണ് കാരണമെന്നതിനെ സംബന്ധിച്ച് ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇയാൾ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ മറച്ചു വെക്കാനാണ് ഇത്തരത്തിൽ C C T V camera അടിച്ചു തകർക്കുന്ന ഒരു സംശയമാണ് നിലനിൽക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിലെ സൂപ്രണ്ട് ഇതിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിലാണ് കണ്ണൂർ ടൗൺ പോലീസ് കേസെടുക്കുകയും ചെയ്തിരിക്കുന്നത്. അനിൽ നമ്പ്യാർ.
കണ്ണൂർ സ്പെഷ്യൽ സബ് ജയിലിൽ തടവുകാരന്റെ പരാക്രമം. വാതിലും നിരീക്ഷണ ക്യാമറയും അടിച്ചു തകർത്തു. കോഴിക്കോട് കല്ലായി സ്വദേശി ഇൻസുദ്ദീനാണ് പരാക്രമം നടത്തിയത്. കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.